ജൂലൈ 5-ന് പുലർച്ചെ 4:18-ന് മഹാദുരന്തം സംഭവിക്കും. വരാൻ പോകുന്നത് രാക്ഷസ സുനാമി. തത്സുകിയുടെ പ്രവചനത്തിൽ വിറച്ച് ലോകം. ജപ്പാനെ രാക്ഷസ സുനാമിയോ അല്ലെങ്കിൽ ശക്തിയേറിയ ഭൂചലനമോ വിഴുങ്ങും എന്നാണ് പ്രവചനമുള്ളത്. ചൈനയിലും തായ്വാനിലും ദുരന്തങ്ങൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ്. ഈ ഒരൊറ്റ പ്രവചനം കൊണ്ട് 3 രാജ്യങ്ങളുടെ സാമ്പത്തിക നട്ടെല്ലുകൂടിയാണ് Ryo Tatsuki ഒടിച്ചിട്ടത്. സുനാമി മുതൽ അടുത്ത കാലത്ത് നടന്ന മറ്റു പ്രകൃതി ദുരന്തങ്ങൾ വരെ കൃത്യമായി പ്രവചിച്ചുവെന്ന് ലോകം കരുതുന്നയാളാണ് Ryo Tatsuki. Japanese manga ആർട്ടിസ്റ്റായ Ryo Tatsuki Japanese Baba Vanga എന്ന അപരനാമത്തിലാണ് അറിയപ്പെടുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ വമ്പൻ രാജ്യങ്ങളെ വരെ ഉലച്ചുകൊണ്ടിരിക്കുന്ന വർഷമാണ് 2025. അതുകൊണ്ട് തത്സുകിയുടെ പ്രവചനം പലരും ഭയത്തോടെയാണ് കാണുന്നത്. ഈ വർഷം ജൂലൈ 5-ന് പുലർച്ചെ 4:18-ന് വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കും എന്നാണ് പ്രവചനമുള്ളത്. Ryo തത്സുകിയുടെ ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് ഇത്തരം പ്രവചനങ്ങൾ നടത്താറുള്ളത്. 2011-ലെ ഭൂകമ്പവും അതേ തുടർന്നുണ്ടായ സുനാമിയും ഇവരുടെ കൃതിയുടെ കവർ പേജിൽ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. അതിൽ പറയുന്ന ദിവസം തന്നെയാണ് അതിൽ വിശദീകരിച്ചതുപോലെ ദുരന്തമുണ്ടായത്. ഇത് സത്യത്തിൽ പ്രിന്റ് ചെയ്തത് 1999-ലായിരുന്നു. 2011-ലെ ദുരന്തത്തിന് പിന്നാലെ ഈ കൃതി വളരെ വേഗം ജപ്പാനിൽ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു തുടങ്ങി. തത്സുകിയുടെ കാണുന്ന സ്വപ്നങ്ങളെ ആസ്പദമാക്കിയാണ് 1999-ൽ ഇവർ തന്റെ കൃതി പുറത്തിറക്കിയത്. ഇതിൽ അവർ പലപ്പോഴായി കണ്ട സ്വപ്നങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ കവർ പേജിലായിരുന്നു 2011-ലെ ദുരന്തത്തെ പറ്റിയും പറഞ്ഞിരുന്നത്. ഈ കൃതിയിൽ ആകെ 15 സ്വപ്നങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിൽ 13 എണ്ണം ഇതുവരെ സത്യമായതായി ഇതിന്റെ ആരാധകർ വാദിക്കുന്നു. ഡയാന രാജകുമാരിയുടെ ദാരുണമായ മരണവും കോവിഡ് വ്യാപനവുമൊക്കെ അതിൽ പരാമർശിച്ചിരുന്നു എന്നാണ് വാദം. ഇതിന് ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ലെങ്കിലും ഇന്റർനെറ്റിൽ ജൂലൈ 5-ന് നടക്കാൻ പോകുന്ന ദുരന്തത്തെ പറ്റിയുള്ള ചർച്ചകൾ കൊടുങ്കാറ്റ് പോലെ ശക്തി പ്രാപിച്ചു. ആളുകൾ ഭയചകിതരായി. ഇതോടെ ജപ്പാൻ, ഹോങ്കോങ്, തായ്വാൻ തുടങ്ങി ജപ്പാനും ചൈനയ്ക്കും ഇടയിലുള്ള യാത്രകൾ ആളുകൾ പൂർണ്ണമായും ഒഴിവാക്കുകയാണ്. അന്നേ ദിവസം ബുക്ക് ചെയ്തിരുന്ന പല യാത്രകളും റദ്ദാക്കി. ഇതോടെ ഇരു രാജ്യങ്ങളിലെയും വിനോദസഞ്ചാര മേഖലയെ ഈ പ്രവചനം വലിയ രീതിയിലാണ് ബാധിച്ചിരിക്കുന്നത്. Ryo തത്സുകിയുടെ ബുക്കിലുള്ള ഒരു പ്രവചനം ഇങ്ങനെയാണ്: ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിൽ കടൽ തിളച്ചുമറിയും. ഇത് 2025 ജൂലൈ 5-ന് പുലർച്ചെ 4:18-ന് സംഭവിക്കുമെന്നാണ് ബുക്കിലുള്ളത്.
ഇതിനെ പലതരത്തിലാണ് ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. സമുദ്രത്തിനടിയിൽ ഭൗമാന്തർ ഭാഗത്തു നിന്നുള്ള ലാവ പുറത്തേക്ക് വരുന്നതിനെ പറ്റിയാകാമെന്ന് ചിലർ പറയുമ്പോൾ, അതല്ല, അതൊരു വലിയ ഭൂകമ്പത്തിന്റെ സൂചനയാകാം എന്നാണ് ചിലർ വാദിക്കുന്നത്. കടൽ വെന്തുരുകി ഒരു രാക്ഷസ തിരമാലയായി അത് പരിണമിക്കുമെന്നും ജപ്പാനെ വിഴുങ്ങിയേക്കും എന്നാണ് മറ്റു ചിലർ വാദിക്കുന്നത്. കടൽ തിളച്ചു മറിയണമെങ്കിൽ അതൊരു വലിയ ഭൂകമ്പവും അതിനെ തുടർന്നുണ്ടാകുന്ന സുനാമിയുടെയും സൂചനയാണെന്ന് ചിലർ വ്യാഖ്യാനിച്ചു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇന്റർനെറ്റിലാകെ ജൂലൈ 5 ഡിസാസ്റ്റർ, Ryo Tatsuki പ്രവചനം തുടങ്ങിയ ഹാഷ്ടാഗുകൾ നിറഞ്ഞു. ആളുകൾ വല്ലാതെ ഭയപ്പെട്ടിരിക്കുകയാണെന്ന് ഇതോടെ ജപ്പാൻ ഭരണകൂടത്തിനും ബോധ്യപ്പെട്ടു. ചൈന, ജപ്പാൻ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന ആ ദിവസങ്ങളിലെ വിനോദസഞ്ചാര യാത്രകൾ 80% റദ്ദായിരിക്കുന്നത്. കൂട്ടത്തോടെയാണ് എല്ലാവരും ഈ മേഖലകളിലേക്കുള്ള യാത്രകൾ റദ്ദാക്കിയിരിക്കുന്നത്. ഇത്തരം അനാവശ്യ ഭീതി പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ജപ്പാനിലെ അധികൃതർ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ആളുകൾ ഇതൊന്നും കേട്ട ഭാവമില്ല. എല്ലാവരും കൂടുതൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് തത്സുകിയുടെ ഈ പ്രവചനം. ഇത്തരത്തിലൊരു ദുരന്തമുണ്ടാകും എന്നതിന് യാതൊരു തെളിവുമില്ലെന്ന് സർക്കാർ വൃത്തങ്ങളും വിദഗ്ധരും വാദിക്കുന്നുണ്ടെങ്കിലും ഇനി ദുരന്തം സംഭവിച്ചാലോ എന്ന ഭീതി ആളുകളിലുമുണ്ട്. തത്സുകിയുടെ എഴുത്തുകളിലൂടെ ലോകം ഈ വിവരം അറിഞ്ഞത് ജാപ്പനീസ് സമ്പദ് വ്യവസ്ഥയെയാണ് അസ്വസ്ഥമാക്കിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, ജപ്പാനിൽ നിന്ന് തന്നെ വലിയൊരു വിഭാഗം ഇപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുകയാണ്. ആ ദിവസം ജപ്പാനിൽ കഴിയാൻ തങ്ങൾക്ക് ഭയമാണ് എന്ന് പലരും വിളിച്ചു പറയുകയാണ്. പലരും ഈ ദിവസങ്ങളിൽ ജപ്പാനിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചത് ഓഫീസുകളിലെയും ഫാക്ടറികളിലെയും പ്രവർത്തനത്തെ ബാധിച്ചുവെന്ന് വിവിധ മാധ്യമ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നു. ജപ്പാനിൽ അവധിക്കാലം ആസ്വദിക്കാൻ തീരുമാനിച്ച പലരും പകരം പദ്ധതി ആവിഷ്കരിക്കുകയാണ്. ഹോങ്കോങ്ങിൽ നിന്ന് ജപ്പാനിലേക്കുള്ള വിമാന ബുക്കിംഗിൽ 50% കുറവ് വന്നുവെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. ജൂൺ അവസാനം മുതൽ ജൂലൈ പകുതി വരെയുള്ള ബുക്കിംഗിൽ 83% കുറവ് വന്നിട്ടുണ്ട്. ടൂറിസം മുതൽ ഹോട്ടൽ രംഗത്ത് വരെ പ്രവചനത്തിന്റെ ഇഫക്ട് ഉണ്ടായിട്ടുണ്ട്. ഇതോടെ തത്സുകിയുടെ പ്രവചനത്തിന് ആവശ്യത്തിലധികം പ്രാധാന്യം നൽകേണ്ട എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട അവസ്ഥയാണ് സർക്കാർ സംവിധാനങ്ങൾക്ക് വന്നിരിക്കുന്നത്. എന്നിട്ടും ജനങ്ങളുടെ ഭയം വിട്ടുമാറുന്നില്ലെന്ന് ജാപ്പനീസ് മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ. ഡിമാൻഡിലുണ്ടായ കുത്തനെയുള്ള ഇടിവിനെ തുടർന്ന് ഹോങ്കോങ് എയർലൈൻസ് ജൂലൈ, August മാസങ്ങളിലെ വിമാന സർവീസുകൾ നിർത്തിവച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ബോയിങ് സർവീസ് നടത്തുന്ന റൂട്ടുകളിൽ റദ്ദാക്കലുകളിൽ 15-20% വർധനവുണ്ടായതായി പ്രാദേശിക വിമാന കമ്പനികൾ റിപ്പോർട്ട് ചെയ്യുന്നു. വസന്തകാല ചെറി പുഷ്പത്തിനും ഈസ്റ്റർ അവധിക്കാലത്തുമുള്ള ബുക്കിംഗുകൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 50% കുറഞ്ഞുവെന്ന് ഗ്രേറ്റർ ബേ എയർലൈൻസ് വെളിപ്പെടുത്തി. 80% സീറ്റുകൾ എടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ യഥാർത്ഥ റിസർവേഷനുകൾ 40% മാത്രമേ എത്തിയുള്ളൂവെന്നും എയർലൈനിന്റെ Japan country head Hiroki Ito പറഞ്ഞു.
ജൂൺ അവസാനത്തിനും ജൂലൈ ആദ്യത്തിനും ഇടയിൽ ബുക്കിംഗുകളിൽ 50% കുറവുണ്ടായതായി ബ്ലൂംബർഗ് ഇന്റലിജൻസ് സ്ഥിരീകരിച്ചു. ഇത് ജപ്പാന്റെ ടൂറിസം മേഖലയെ കൂടുതൽ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ടൂറിസം, പ്രാദേശിക സമ്പദ് വ്യവസ്ഥകൾ, പൊതുജന ധാരണ എന്നിവയെല്ലാം ഒരിക്കലും യാഥാർത്ഥ്യമാകാൻ സാധ്യതയില്ലാത്ത ഒരു പ്രവചനത്തിന്റെ പ്രകമ്പനം അനുഭവിക്കുന്നുണ്ട്. ശാസ്ത്രീയ അടിത്തറയില്ലാത്തതാണ് തത്സുകിയുടെ പ്രവചനം എന്ന് പലരും വാദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ പ്രതിധ്വനി പടരുന്നത് ജപ്പാന് സാമ്പത്തികമായി വലിയ നാശമാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. 1995-ലെ കോംബെ ഭൂകമ്പം, 2011-ലെ ഭൂകമ്പവും സുനാമിയും കോവിഡ് മഹാമാരി എന്നിവയെല്ലാം തത്സുകി കൃത്യമായി പ്രവചിച്ചിരുന്നുവെന്നാണ് ഇവരുടെ അനുയായികൾ പറയുന്നത്. എന്നാൽ അവർ പറഞ്ഞത് പ്രകാരം നടക്കാതിരുന്ന നിരവധി കാര്യങ്ങൾ വേറെയുണ്ട് താനും. പക്ഷേ തത്സുകിയുടെ പ്രവചനം തള്ളിക്കളയാൻ പാടില്ല, മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് ജനങ്ങൾ ജപ്പാൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടു. അതിന് കാരണമായി ജപ്പാനിലെ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ചൈനയിലെ പ്രളയമാണ്. 10 ദിവസത്തിലേറെയായി തെക്ക് പടിഞ്ഞാറൻ ചൈന പ്രളയക്കെടുതിയിലാണ്. ഗ്വിഷോ പ്രവിശ്യയിലാണ് പ്രളയം നാശം വിതച്ചത്. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെങ്കിലും റോങ്ജിയാങ് കൗണ്ടിയിൽ നിന്നു മാത്രം ഇതുവരെ 40,000-ത്തോളം പേരെ മാറ്റിപ്പാർപ്പിച്ചു. 50 വർഷത്തിനിടെയുണ്ടായ ഏറ്റവും വലിയ പ്രളയത്തിനാണ് ചൈന സാക്ഷ്യം വഹിച്ചത്. മൺസൂൺ സീസൺ ആയതിനാൽ ചൈനയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ തുടരുമെന്നും വെള്ളപ്പൊക്ക സാധ്യത മേഖലകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ചൈനയിലെ ഈ പ്രളയത്തെ ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റായ Ryo Tatsukiയുടെ പ്രവചനവുമായി ചേർത്ത് വായിക്കുകയാണ് ജപ്പാനിലുള്ള പലരും. തത്സുകിയുടെ പ്രവചനത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയെന്നാണ് ചൈനയിലെ പ്രളയം വെച്ച് ജപ്പാനിലെ ജനങ്ങൾ വിശദീകരിക്കുന്നത്. എന്നാൽ ചൈനയിൽ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പ്രളയ സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള തിരക്കിലാണ് ജപ്പാൻ ഭരണകൂടം. ഒരു ഭൂകമ്പം ഉണ്ടാകും അല്ലെങ്കിൽ ഒരു സുനാമി വരും എന്ന് ഒരു പ്രവചനം അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് പോലും വന്നാൽ ജപ്പാനിലെ ജനങ്ങൾ പാനിക്കാകും. കാരണം എപ്പോൾ വേണമെങ്കിലും ദുരന്തം ഉണ്ടാകും എന്നുള്ള ഒരു ഭൂമിയാണ് ജപ്പാന്റേത്. ജപ്പാന്റെ ഭൂപ്രകൃതി അങ്ങനെയാണ്. എത്രയോ ദുരന്തങ്ങൾ ഇതിനോടകം തന്നെ ജപ്പാനെ വിഴുങ്ങിയിരിക്കുന്നു. എത്ര ലക്ഷക്കണക്കിന് ആളുകളാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് Ryo Tatsukiയുടെ ഈ പ്രവചനം വരുമ്പോഴും ജനങ്ങൾ സ്വയം സുരക്ഷിതരാകാൻ നോക്കുന്നത്. ജപ്പാനിൽ നിന്ന് കുറേയധികം ജനങ്ങൾ ഇപ്പോൾ മറ്റ് പല രാജ്യങ്ങളിലേക്കും മാറുകയാണ്. ആ ദിവസം തങ്ങൾക്ക് ജപ്പാനിൽ നിൽക്കാൻ കഴിയില്ല എന്നും തങ്ങളുടെ പ്രിയപ്പെട്ടവരെ സുരക്ഷിതരാക്കേണ്ട ഉത്തരവാദിത്വം തങ്ങൾക്കാണ് എന്നും ജപ്പാനിലെ ജനങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ അവർ പ്രായമായവരെയും കുട്ടികളെയും ഒക്കെ സുരക്ഷിതരാക്കുന്നതിനു വേണ്ടി മറ്റ് ചില രാജ്യങ്ങളിലേക്ക് യാത്രകളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനൊന്നും കഴിവില്ലാത്ത ജപ്പാനിലെ ജനങ്ങൾ ഏതൊക്കെ മേഖലയിലേക്ക് സുനാമി വ്യാപിക്കുമോ എന്ന് ഒന്ന് നിരീക്ഷിച്ച് സുരക്ഷിതമായ ഭാഗങ്ങളിലേക്ക് ഓടി ഒളിക്കാനുള്ള ശ്രമത്തിലുമാണ്. ജനങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്താനാകാതെ തലയിൽ കൈവച്ച് നിൽക്കുകയാണ് ജപ്പാൻ ഭരണകൂടവും. ജൂലൈ 5-ന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ലോകവും അത് ഭീതിയോടെ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. വീണ്ടും ദുരന്തം വിഴുങ്ങുമോ ജപ്പാനെ? അതുതന്നെയാണ് അവിടുത്തെ ജനങ്ങളും ഭയപ്പെടുന്നത്. എന്നാൽ ഇത്തരം പ്രവചനങ്ങൾ വിശ്വസിക്കേണ്ടതില്ല എന്നും ഇതിൽ ചിലതൊന്നും ഫലിച്ചിട്ട് പോലുമില്ല എന്നും പിന്നെ ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ഇത്തരം പ്രവചനങ്ങൾ ജനങ്ങൾ എന്തിനു വിശ്വസിക്കുന്നു എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. News desk, Malayalivartha Inside.